എന്റെ മോളെ എണീറ്റാ.
ഇത് കുളിച്ചു കുളിച്ചു.
മോളെ,
എന്താ പറയാറ്?
എനിക്ക് പ്രത്യേകിച്ച് ഒരു വലിയ പണിയൊന്നുമില്ല. അപ്പൊ മരുമോള് വന്നിട്ട് ചെയ്യാൻ ചെയ്തോട്ടെന്നൊന്നുമല്ല, ഞാൻ ചെയ്യണ പണികൾ ഞാൻ ചെയ്യും.
എനിക്ക് വേറൊരു വീട്ടിലാണെന്നുള്ള ഒരു ഫീലും ഇല്ല. പക്ഷേ എന്നുവെച്ചാൽ നമ്മുടെ അവിടത്തേക്കാളും എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്.
ഇപ്പം നിങ്ങൾ കണ്ട ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇച്ചാപ്പിയുടെ ഒരു വീഡിയോ ആണ്. അതിനകത്തുണ്ടെങ്കിൽ അമ്മായിയമ്മയായിട്ട് നല്ലോണം സംസാരിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിരിക്കുന്നത്. ഈ വീഡിയോ വെളി വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ്, ഇത് ഭയങ്കര ഓവറായിട്ടാണല്ലോ. ഇപ്പം കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന സമയത്ത് ഉണ്ടാക്കി ഇതേ കണക്കത്തുള്ള നമ്മളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ ഒരുപാട് പേര് വന്നിട്ട് ഇതേ കണക്ക് ഭയങ്കര അഭിനയമാണെന്നല്ലേ എല്ലാവരും കൂടെ ചേർന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതും കാണിക്കുന്നുണ്ട്, ഇത് കണക്ക് തൻ്റെ വീടിനേക്കാൾ ഇവിടെ വന്നപ്പോഴാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്, അവിടെ തന്നെ വേറെ വീട്ടിൽ വന്നിട്ട് തോന്നില്ല എന്നുള്ള രീതിയിലാണ് ഇത് കണക്ക് ichappi പറഞ്ഞിരുന്നത്. ഇപ്പോൾ സാധാരണ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണക്ക് കല്യാണം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇത് കണക്ക് സ്നേഹം കാണിക്കുന്നത് ഇതൊക്കെ നോർമലായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇത് വീഡിയോയ്ക്ക് വേണ്ടി കുറച്ചും കൂടെ എടുത്തതാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നത്. ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് എന്തിനാ ഇത്രയും വലിയ അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ വ്ളോഗൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടെങ്കിൽ ആൾക്കാർ അഭിനയിക്കുന്നത് കാണാൻ താല്പര്യമില്ല. യഥാർത്ഥത്തിൽ അവരുടെ ഫാമിലിയിൽ എന്താണോ നടക്കുന്നത് അതൊക്കെ കാണാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ഇത് അഭിനയിക്കുന്നതാണെന്ന് ആൾക്കാർക്ക് മനസ്സിലായിട്ട് ഇത് ഭയങ്കര ബോറാണ്, ഇതെന്തിനാണ് ഇങ്ങനെ അഭിനയിക്കുന്നതെന്നുള്ള രീതിയിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.